സ്വന്തം അമ്മയുടെ മരണത്തിന് കാരണം അച്ഛന്റെ ക്രൂരതയാണെന്ന് സധൈര്യം മൊഴി നൽകിയ ഒരു മകൾ. ഒടുവിൽ അമ്മ സജിയുടെ പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞതും അതേ സത്യം. സജിയുടെ ഭർത്താവ് സോണിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തുവാൻ കാരണമായതും ഇതേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. ഭാരതീയ ന്യായ സംഹിത നൂറ്റിയഞ്ചാം വകുപ്പ് പ്രകാരം കൊലപാതകമല്ലാത്ത നരഹത്യക്കാണ് സോണിക്കെതിരെ കേസെടുത്തത്. പലപ്പോഴും അമ്മയെ അച്ഛൻ മർദ്ദിക്കുമ്പോഴും തടയാൻ ശ്രമിച്ച മകൾ മീഷ്മയെയും പിതാവ് ഉപദ്രവിച്ചിരുന്നു. മരണത്തിനുമപ്പുറം ആ അമ്മയെ അതിക്രമത്തിനിരയാക്കിയ സ്വന്തം പിതാവിന് ശിക്ഷ ലഭിക്കണമെന്നുറപ്പിച്ച ഒരു മകളുടെ നിശ്ചയദാർഢ്യമായിരുന്നു കേസിൽ നിർണായക വഴിത്തിരിവായത്. ഖത്തറിൽ നേഴ്സായിരുന്നു അമ്മ. രണ്ടു വർഷം മുൻപ് നാട്ടിലെത്തി. അമ്മ നാട്ടിലില്ലാത്ത കാലത്ത് അച്ഛന് വിവാഹേതര ബന്ധങ്ങളുണ്ടായിരുന്നു. അത് ചോദ്യം ചെയ്തപ്പോഴെല്ലാം ശാരീരികവും മാനസികവുമായി പീഡിപ്പിച്ചു. കുടുംബത്തെ ഓർത്താണ് അമ്മ എല്ലാം സഹിച്ചതെന്നും മകൾ മീഷ്മ പറയുന്നു. സജിയെ സോണി തള്ളിയിട്ടെന്നും തല ഭിത്തിയിലിടിപ്പിച്ചെന്നുമാണ് ദൃക്സാക്ഷിയായ മകൾ മീഷ്മ പോലീസിനെ അറിയിച്ചത്. ഇതോടെ സത്യം പുറത്തായി. ആർ ഡി ഒയുടെ അനുമതി വാങ്ങി സെമിത്തേരിയിൽ നിന്ന് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. സജി മരിച്ചത് അക്രമത്തിൽ തലയുടെ വലതുഭാഗത്തേറ്റ പരിക്കും തലച്ചോറിനും തലയോട്ടിക്കുമിടയിലെ ഞരമ്പുകൾ പൊട്ടിയുള്ള ആന്തരിക രക്തസ്രാവവും മൂലമാണെന്നായിരുന്നു പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയത്. മാത്രമല്ല, ഇത് വീഴ്ചയിലുണ്ടായ പരിക്കല്ലെന്നും റിപ്പോർട്ടിലുണ്ട്. എന്റെ കൺമുന്നിലാണ് അതുണ്ടായത്. അച്ഛന്റെ വഴിവിട്ട ബന്ധങ്ങൾ അമ്മ ചോദ്യം ചെയ്യുമ്പോൾ വഴക്ക് പതിവാണ്. സംഭവം നടന്ന ജനുവരി എട്ടിന് മദ്യപിച്ചാണ് അച്ഛൻ വീട്ടിലെത്തിയത്. അന്ന് അച്ഛൻ അമ്മയെ ചീത്ത വിളിക്കുകയും വല്ലാതെ ഉപദ്രവിക്കുകയും ചെയ്തു. അതിനിടെ മുടിക്കുത്തിന് പിടിച്ച് തല ഭിത്തിയിൽ ആഞ്ഞിടിച്ചു. അമ്മ കുഴഞ്ഞു വീണു. ഞാൻ തൊട്ടടുത്ത് താമസിക്കുന്ന ബന്ധുക്കളെ വിളിക്കാൻ ഓടി. അവരുമൊത്ത് തിരികെ വന്നപ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞ് അച്ഛൻ അവരെ പറഞ്ഞു വിട്ടു. ഞാൻ അകത്തേക്ക് ചെല്ലുമ്പോൾ അമ്മ അതേപടി കിടക്കുകയാണ്. പക്ഷേ വായിൽ നിന്നും മൂക്കിൽ നിന്നും രക്തം വരുന്നുണ്ടായിരുന്നു. അപകട മരണമെന്ന് കരുതിയ സജിയുടെ മരണത്തിൽ കല്ലറ തുറന്ന് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ടേബിളിൽ എത്തിച്ചത് അച്ഛൻ സോണിക്കെതിരെ മീഷ്മ നൽകിയ ശക്തമായ മൊഴികളായിരുന്നു. പ്ലസ് ടു പഠനശേഷം വിദേശത്ത് ഭാഷാ പഠനം വിജയകരമായി പൂർത്തിയാക്കി യാത്രയ്ക്കൊരുങ്ങുമ്പോഴാണ് അച്ഛന്റെ ക്രൂരത മകളെ തകർത്തത്. എല്ലാം മനസ്സിലൊതുക്കാൻ ശ്രമിച്ചെങ്കിലും സ്വന്തം മകളെയും വകവരുത്താൻ അച്ഛനൊരുങ്ങി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ മീഷ്മ എല്ലാം തുറന്നു പറയുകയായിരുന്നു. വിദേശ ജോലിയിലായിരുന്ന സഹോദരൻ ബെന്നോബ് സംഭവശേഷമാണ് നാട്ടിലേക്കെത്തിയത്. തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ നിലയിൽ ജനുവരി എട്ടിനാണ് സജിയെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. ഒരു മാസം വെന്റിലേറ്ററിലായിരുന്നു സജി കഴിഞ്ഞിരുന്നത്. ഞായറാഴ്ച രാവിലെയോടെ മരണപ്പെട്ടു. വൈകിട്ട് മുട്ടം സെന്റ് മേരീസ് ഫെറോന പള്ളി സെമിത്തേരിയിൽ സംസ്കാരവും നടത്തി. ചൊവ്വാഴ്ച രാത്രിയാണ് മകൾ മീഷ്മ അച്ഛനെതിരെ ചേർത്തല പോലീസിൽ പരാതി നൽകിയത്. സജിയും മീഷ്മയും അത്താഴം കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് അച്ഛനുമായി ബന്ധമുള്ള സ്ത്രീയുടെ പേരിൽ ഇരുവരും തമ്മിൽ സംസാരമുണ്ടായത്. ഇതിഷ്ടപ്പെടാതിരുന്ന അച്ഛൻ തെറിവിളിച്ച് ഇരു കവിളിലും കയ്യിലും ഇടിക്കുകയും അമ്മയുടെ തലപിടിച്ച് ഭിത്തിയിൽ ശക്തിയായി ഇടിക്കുകയും ചെയ്തുവെന്നും മകൾ മൊഴി നൽകിയിരുന്നു. അതേസമയം സജിയുടെ മരണത്തിന് കാരണമായ അക്രമ വിവരം അന്നു തന്നെ പോലീസിന് മുന്നിൽ എത്താതെ പോയത് നേരിയ വ്യത്യാസത്തിലാണ്. ജനുവരി എട്ടിന് അക്രമം നടന്നപ്പോൾ തന്നെ മകൾ മീഷ്മ പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ചിരുന്നതാണ്.
എന്നാൽ കൺട്രോൾ റൂമിൽ നിന്ന് തിരികെ വിളിച്ചപ്പോഴേക്കും അമ്മയെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള തിരക്കിലായതിനാൽ കോൾ എടുക്കാനായില്ലെന്ന് മീഷ്മ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. എന്നാൽ പിന്നീട് പോലീസ് വിളിച്ചപ്പോൾ അച്ഛൻ ഉപദ്രവിക്കുന്ന ഭയത്താലും അമ്മ രക്ഷപ്പെടുമെന്ന് കരുതിയുമാണ് കോണിപ്പടിയിൽ നിന്ന് വീണാണ് പരിക്കേറ്റതെന്ന് പറഞ്ഞതെന്നും മൊഴിയിൽ പറയുന്നു. അതിക്രമം നടന്നയുടൻ പുറത്തേക്കോടിയ മീഷ്മ വീടിന് സമീപം താമസിക്കുന്ന ബന്ധുക്കളായ ദമ്പതിമാരെയാണ് കാര്യം അറിയിച്ചത്. അവർ വീട്ടിലെത്തിയെങ്കിലും സോണി വീട്ടിൽ കയറ്റിയില്ല. പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞു മടക്കി. മീഷ്മ വീട്ടിൽ കയറി നോക്കുമ്പോൾ സജിയുടെ വായിൽ നിന്നും മൂക്കിൽ നിന്നും രക്തം വരുന്നുണ്ടായിരുന്നു. ഛർദ്ദിക്കുകയും ചെയ്തു. വീണ്ടും അയൽപക്കത്തുള്ള ബന്ധുവിനെ വിവരമറിയിച്ചതോടെയാണ് ഓട്ടോറിക്ഷയിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നും മീഷ്മയുടെ മൊഴിയിലുണ്ട്. ബുധനാഴ്ച പുറത്തെടുത്ത സജിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മക്കളായ ബെന്നോബിയുടെയും മീഷ്മയുടെയും സാന്നിധ്യത്തിൽ അതേ കല്ലറയിൽ തന്നെ സംസ്കരിച്ചു. News desk, Focus News T V.